കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ കൊല്ലത്തും ആലപ്പുഴയിലും കണ്ടെത്തിയത് ജനവാസ മേഖലയോട് ചേർന്ന്. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. കൊച്ചിയിൽ പുറം കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ വീണ്ടും കൊല്ലം ജില്ലയിൽ തീരത്തടിഞ്ഞു. അർദ്ധരാത്രിയോടെ കരുനാഗപ്പള്ളിയിൽ ഒരു കണ്ടെയ്നർ കണ്ടെത്തിയതിന് പിന്നാലെയാണ് പുലർച്ചെയോടെ വീണ്ടും കണ്ടത്. ചവറയിൽ മൂന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു. ശക്തികുളങ്ങര മദാമാത്തോപ്പിലും മൂന്നെണ്ണം കണ്ടെത്തി. നീണ്ടകര ആൽത്തറമൂടിലും ഒരെണ്ണം അടിഞ്ഞിട്ടുണ്ട്. ഇതുവരെ എട്ടെണ്ണം കണ്ടെത്തിയതായാണ് സൂചന. നാല് മണിയോടെയാണ് ആലപ്പാട് തീരത്ത് കണ്ടെയ്നർ കണ്ടത്. അഞ്ച് മണിയോടെ നീണ്ടകര പരിമണം ഭാഗത്തും കണ്ടെയ്നർ കണ്ടു. ഇവ തുറന്ന നിലയിലായിരുന്നു, ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തി. രാത്രിയിൽ വലിയ ശബ്ദത്തോടെയാണ് കടൽ ഭിത്തിയിലേക്ക് കണ്ടെയ്നർ ഇടിച്ചു കയറിയത്. നാട്ടുകാരാണ് ഇത് ആദ്യം കണ്ടത്. അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് collector N Devidas, city police commissioner Kiran Narayanan എന്നിവർ സ്ഥലത്തെത്തി. ജനവാസ മേഖലയായതിനാൽ ഇവിടെ നിന്നും ജനങ്ങളോട് ബന്ധുവീടുകളിലേക്ക് പോകാനും ആവശ്യപ്പെട്ടു. പുറം കടലിൽ മുങ്ങിയ എം എസ് സി എൽസാത്രി ചരക്ക് കപ്പലിൽ ആകെ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ്. ഇതിൽ എഴുപത്തിമൂന്നെണ്ണം കാലിയായിരുന്നുവെന്നും പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെ അപകടകരമായ ചരക്കുകൾ ഉണ്ടായിരുന്നുവെന്നുമാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. Chief Commissioner of Customs Thiruvananthapuram zone പുറത്തുവിട്ട പബ്ലിക് അഡ്വൈസറിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് അസറ്റീലിൻ വാതകം പുറപ്പെടുവിക്കുമെന്നും അഡ്വൈസറിയിൽ പറയുന്നുണ്ട്. ചരക്കു കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ തീരത്തടിഞ്ഞത് കണ്ടാൽ തൊടരുത് എന്നും ഇന്നലെ വീണ്ടും മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. അടുത്ത് പോകരുതെന്നും ഉടൻ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള പതിനാറ് കണ്ടെയ്നറുകളാണ് കൊല്ലം ആലപ്പുഴ തീരങ്ങളിലായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ പതിനാലെണ്ണം കൊല്ലം തീരത്തും രണ്ടെണ്ണം ആലപ്പുഴ തീരത്തുമാണ് അടിഞ്ഞത്. കണ്ടെത്തിയ കണ്ടെയ്നറുകൾ കൊല്ലത്ത് ശക്തികുളങ്ങരയിൽ ആറ് കണ്ടെയ്നറുകളും ചവറയിൽ മൂന്ന് കണ്ടെയ്നറുകളും പരിമണത്ത് മൂന്ന് കണ്ടെയ്നറുകളും ചെറിയഴീക്കലിൽ രണ്ട് കണ്ടെയ്നറുകളുമാണ്. ആലപ്പുഴയിൽ തറയിൽക്കടവ് ഭാഗത്തൊരെണ്ണം തീരത്തോട് ചേർന്ന നിലയിലും മറ്റൊന്ന് കടലിലും കണ്ടെത്തി. കണ്ടെയ്നറുകളുടെ അവസ്ഥ എന്തെന്ന് പരിശോധിക്കാം. കണ്ടെത്തിയ ചില കണ്ടെയ്നറുകൾ തകർന്ന നിലയിലാണ്. അതിലുണ്ടായിരുന്ന ബണ്ടിലുകൾ പുറത്തേക്ക് ചിതറിയ നിലയിലുമായിരുന്നു. ഈ ബണ്ടിലുകളിൽ കോട്ടൺ ഉൽപ്പന്നങ്ങളാണുള്ളതെന്ന് സംശയിക്കുന്നു. ബണ്ടിലുകളിൽ സോഫിടെക്സ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇതിനോടനുബന്ധിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ഇപ്രകാരമാണ്. കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുതെന്നും ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കപ്പലിൽ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുള്ളതിൽ പതിമൂന്നെണ്ണത്തിലാണ് അപകടകരമായ വസ്തുക്കൾ ഉള്ളതെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കണ്ടെയ്നറുകളിൽ ചിലത് കപ്പലിനൊപ്പം കടലിലേക്ക് ആഴ്ന്നുപോയി. അതേസമയം കോസ്റ്റ് ഗാർഡ് ഇൻഫ്രാറെഡ് സംവിധാനമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് രാത്രിയിലും കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ച പ്രതിരോധിക്കുന്നത് തുടർന്നു. അതേസമയം ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. കണ്ടെയ്നറുകൾ അടിഞ്ഞ തീരങ്ങളിലേക്ക് പോകരുതെന്നും കണ്ടെയ്നറുകളിൽ സ്പർശിക്കാൻ ശ്രമിക്കരുതെന്നും കർശന ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്.
ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ അടുത്തേക്ക് പോകരുത്. ഇതിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് പാലിക്കുക. അല്ലാതെ ഫോട്ടോ എടുക്കാനും അങ്ങനെ വരുന്ന റിസ്ക്കാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുക. മീഡിയയിലൂടെ നിങ്ങൾ ആ ഒരു ബോധവൽക്കരണം കൊടുക്കണം. ഇത് നമ്മളതിനെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ അടുത്തേക്ക് വരാതെ എല്ലാവരും മാക്സിമം ദൂരേക്ക് മാറി നിൽക്കുക.
News desk Keralakaumudi.